മോഹൻ ചെറായി രചിച്ച 16 കഥകളുടെ സമാഹാരമാണ് ചെറായിയുടെ കഥകൾ. ഈ പുസ്തകത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള VR നോയൽ രാജിന്റെ ലഘുവിവരണം നമുക്ക് കേൾക്കാം. ചെറായിയും ചെറായിയുടെ കഥകളും. കലാസാഹിത്യ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പണ്ടേ പ്രസിദ്ധമായ പ്രദേശമാണ് എറണാകുളം ജില്ലയിലെ ചെറായി. വിപ്ലവകാരിയായിരുന്ന സഹോദരൻ അയ്യപ്പൻ മുതൽ നടൻ ശങ്കരാടി, പത്രപ്രവർത്തകൻ PVR Shenoy, കവി CP Pallippuram, cartoonist Seeri തുടങ്ങി കലാസാഹിത്യ സാംസ്കാരിക രംഗങ്ങളിലെ ഒട്ടേറെ കുലപതികൾക്ക് ജന്മം നൽകിയ നാട്. കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഊഷ്മളമായ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് തിരികൊളുത്തിയ പന്തി ഭോജനം നടത്തിയ ദേശം, മതസൗഹാർദ്ദത്തിന് പെരുമപ്പെട്ട പ്രദേശം. ആ ചെറായിക്കാരനാണ് താനുമെന്ന് ഇപ്പോഴും അഭിമാനിക്കുന്ന മോഹൻ ചെറായിയുടെ കുറേ കഥകൾ. ചെറായിയുടെ കഥകൾ. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കഥ രചിക്കുകയും ആ രചനയ്ക്ക് പ്രതിഫലം ലഭിക്കുകയും ചെയ്ത കലാസാഹിത്യ രംഗത്തെ ഓൾറൗണ്ടറാണ് മോഹൻ ചെറായി. നാടക പ്രവർത്തനം ജീവനായി കൊണ്ടു നടക്കുന്നതിനിടയിൽ പല കാലഘട്ടങ്ങളിലായി ആകാശവാണിയിലും ആനുകാലികങ്ങളിലും പ്രക്ഷേപണ പ്രസിദ്ധീകരണങ്ങൾ കഴിഞ്ഞ കഥകളിൽ അധികം വലുതല്ലാത്ത തെരഞ്ഞെടുത്ത കഥകളാണ് ഇതിലേറെയും. മോഹൻ ചെറായിയുടെ കഥകളിൽ കൂടുതലും പ്രക്ഷേപണം ചെയ്തിട്ടുള്ള ആകാശവാണി സാഹിത്യവേദിയിലെ കഥകളിൽ നിന്ന് ഈ സമാഹാരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആകെ 4 എണ്ണം മാത്രമാണ്. വിവിധ ശൈലികളിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ രചിക്കപ്പെട്ടവയെങ്കിലും ഓരോ കഥയ്ക്കും കാലിക പ്രസക്തി ഉണ്ടെന്നത് ഇതിലെ കഥകളുടെ മൊത്തത്തിലുള്ള വിജയമായി കാണാം. കാണുന്ന, കേൾക്കുന്ന, അനുഭവിക്കുന്ന സന്ദർഭങ്ങളുടെ സമ്മർദ്ദം തന്നെയാണ് ഈ കഥകൾക്കെല്ലാം കാരണമായിട്ടുള്ളത്. ചില കഥകളിലെ പ്രമേയങ്ങൾ അസംഭവ്യം എന്ന് തോന്നിയേക്കാം, എങ്കിലും അവ എല്ലാം തന്നെ നമ്മുടെ അനുഭവങ്ങളോട് ചേർന്ന് നിൽക്കുന്നു എന്നതും വിസ്മരിക്കാനാവില്ല. കഥ പറയുന്ന ശൈലി മാറുമ്പോഴും കഥയുടെ ഒഴുക്കിന് ഭംഗം വരുന്നില്ല എന്നത് ഒരു നല്ല കഥാകാരന്റെ ലക്ഷണമാണ്. ഫലമോ, ഒരു കഥ വായിക്കാമെന്ന് കരുതി പുസ്തകം കയ്യിലെടുക്കുന്ന നമ്മൾ അറിയാതെ അടുത്ത കഥയിലേക്കും കടക്കുന്നു. നാടകരംഗത്ത് പ്രവർത്തിക്കുന്നവർ കഥാരചന നടത്തുമ്പോൾ അതിലെ ശൈലിക്ക് ഒരു പ്രത്യേകത കണ്ടുവരാറുണ്ട്. സംഭാഷണത്തിന് അമിത പ്രാധാന്യം നൽകുന്ന ശൈലി. നാടകം മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ പ്രതിഫലനമുണ്ടാകുന്നത് സ്വാഭാവികവുമാണ്. എന്നാൽ ഈ കഥകളിൽ ആ സ്ഥിതിവിശേഷം സംജാതമാകാതിരിക്കാൻ ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് രചന നിർവഹിച്ചിരിക്കുന്നത്. ഇത് പ്രശംസനീയമാണ്.
ചെറായിയുടെ കഥകൾ മലയാള കഥാരംഗത്ത് നൂതന ശൈലികളൊന്നും തന്നെ വെട്ടിത്തുറക്കുന്നില്ല. എന്നാൽ ഇതിലെ കഥകൾ ഓരോന്നും നമ്മുടെ മനസ്സിനോടാണ് സംവദിക്കുന്നത്. നല്ല കഥകൾക്ക് ആദ്യമുണ്ടാകേണ്ട ഗുണവും അതുതന്നെയല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ സമാഹാരം നമ്മെ തൃപ്തിപ്പെടുത്തുന്നുണ്ട്. 16 കഥകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കഥ തെരഞ്ഞു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാൽ നാം കുഴഞ്ഞു പോവുകയേ ഉള്ളൂ. ഏതാണ് ഒഴിവാക്കുക എന്ന് തീർച്ചപ്പെടുത്തുക സഹൃദയനായ ഒരാൾക്ക് വളരെ ദുഷ്കരമായിരിക്കും. അതുതന്നെ ഈ സമാഹാരത്തിൻ്റെ പൂർണ്ണത വിളിച്ചോതുന്നതാണ്. പ്രതിജ്ഞ, ശിരോവേധം, പേപ്പട്ടികൾ, അക്ഷയതൃതീയ, ചിലന്തി തുടങ്ങിയ കഥകൾ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമായവ തന്നെ. ആകാശവാണിയുടെ സാഹിത്യവേദിയിൽ പ്രക്ഷേപണം ചെയ്തതും സമകാലിക മലയാളം വാരിക പിന്നീട് പ്രസിദ്ധീകരിച്ചതുമായ മണ്ഡൂക ദർശനം ഇതിൽ നിന്നെല്ലാം വേറിട്ട് ഉയർന്നു നിൽക്കുന്നു. മൂർഖനാണോ ശംഖുവരയനാണോ കൂടുതൽ വിഷമുള്ളത് എന്ന വിഷയം തവളകൾ ചർച്ച ചെയ്യുന്ന ഈ കഥ രാഷ്ട്രീയമായ ഒന്നാന്തരം സറ്റയർ ഗണത്തിൽപ്പെടുന്നതാണ്. പ്രതീകാത്മകമായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്ന മാക്കാച്ചിയും പോക്കാച്ചിയും മഞ്ഞത്തവളയും എല്ലാം പ്രതിനിധികളാണ്, പ്രതീകങ്ങളാണ്. വെറും തവളകളുടെ കഥയായി കാണുന്നവർക്ക് അങ്ങനെ വായിക്കുകയും ആസ്വദിക്കുകയും ചെയ്യാവുന്നതാണ് ഈ കഥ. അങ്ങനെ വൈവിധ്യ സമ്പുഷ്ടമായ കഥകളുടെ ഒരു സമാഹാരം ചെറായിയുടെ കഥകൾ സഹൃദയ സമക്ഷം അവതരിപ്പിക്കുവാൻ അതിയായ സന്തോഷമുണ്ട്. നന്ദി.